കൊണ്ടോട്ടി നഗരത്തിൽ ഒരു കോടി മുപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ച ബസ് ടെർമിനൽ നാടിന് സമർപ്പിച്ചു. ചടങ്ങ് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശിക ഭരണകൂടമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, എൽ എസ് ജി ബി. ആ പ്രാദേശിക ഭരണകൂടം തങ്ങളിൽ അർപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം നല്ലതുപോലെ നിർവഹിക്കുന്നുണ്ട്. പഴയതുപോലെയല്ല, പ്രാദേശിക ഭരണകൂടത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ഭരണഘടനാ ഭേദഗതി വന്നപ്പോൾ ഒരുപാട് അധികാരങ്ങൾ വന്നു. ആ അധികാരങ്ങൾ വന്നപ്പോഴാണ് പ്രാദേശിക ഭരണകൂടം വിചാരിച്ചാൽ തന്നെ ഒരുപാട് വികസന പ്രവർത്തനം നടത്താൻ സാധിക്കും. അപ്പൊ ചോദിക്കും, ഫണ്ട് ഫണ്ടും പ്രാദേശിക ഭരണകൂടത്തിന് സർക്കാരിന് ലഭിക്കും, ഓൺ ഫണ്ട് ഉണ്ടാകും, പ്ലാൻ ഫണ്ട് ഉണ്ടാകും. ഒപ്പം പല രീതിയിൽ സമീപിച്ചാൽ പല ഫണ്ടുകൾ ഉണ്ടാകും. നബാർഡിന്റെ ഫണ്ട് ഉണ്ടാകും, അതുപോലെ പല ഫണ്ടുകളും കേന്ദ്ര ഗവൺമെന്റിന്റെയും വിദേശ ഫണ്ടുകളൊക്കെ ഉണ്ടാകും. അതൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ ഒരു സംസ്ഥാന സർക്കാരിനെ പോലെ തന്നെ പ്രവർത്തിക്കാൻ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് സാധിക്കും.
ജനാധിപത്യത്തിലെ അഭിപ്രായ വ്യത്യാസം ഒരിക്കലും തർക്കങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അവ പരിഹരിക്കാൻ മുൻകൈയെടുക്കേണ്ടത് ഭരണകക്ഷിയാണെന്ന് സ്പീക്കർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. T V Ibrahim M L A അധ്യക്ഷനായ ചടങ്ങിൽ എം പിമാരായ E T Muhammad Basheer, Haris Beeran, M L എമാരായ P Abdul Hameed master, P Ubaidullah, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, നഗരസഭാ ചെയർപേഴ്സൺ സി റിദ ഷാഹിർ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. നഗരസഭയുടെ വിവിധ പദ്ധതികളും തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപ്പിലാക്കിയ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഫണ്ടും വകയിരുത്തിയാണ് ഒന്നേ പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപ ചെലവിൽ ബസ് സ്റ്റാൻഡ് ടെർമിനൽ നവീകരിച്ചത്. കൊണ്ടോട്ടി പട്ടണത്തിന്റെ സൗന്ദര്യവൽക്കരണ പദ്ധതിയുടെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കിയത്. വിശാലമായ ഇരിപ്പിടങ്ങൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേകമായി വനിതാ വിശ്രമമുറിയും മുലയൂട്ടൽ കേന്ദ്രവും, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഭിന്നശേഷിക്കാർക്കും പ്രത്യേകം ശൗചാലയങ്ങൾ, coffee house, police head post, സർക്കാരിന്റെ കെ സ്മാർട്ട് പ്രവർത്തനങ്ങൾ വേഗത്തിൽ ജനങ്ങളിലെത്തിക്കാൻ ഫ്രണ്ട് ഓഫീസ്, ദൂരദേശ യാത്രക്കാർക്ക് സഹായകമാകും വിധത്തിൽ റിഫ്രഷ്മെന്റ് ഏരിയ എന്നിവ ഉൾപ്പെടുത്തിയാണ് ബസ് സ്റ്റാൻഡ് നവീകരിച്ചത്.